അപ്പോൾ ഇവിടെ ആരോണ്ട് വീടിന് ഫ്രണ്ടിലുള്ള വേറെ ചെടികളാണ് കണ്ടോ. ഹായ് മഞ്ഞപ്പൂവ്, ഇത് മോളിൽ കണ്ട പൂ,
വൈൽഡ് ഗ്രേപ്സ് ഉള്ള ഇഞ്ചി എടുക്കണം.
ഇത് വൈൽഡ് ഗ്രാപ്സാ.
ഇത് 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 വൈൽഡ് ഗ്രേപ്സ്.
ഓ വൈൽഡ് സ്ട്രോബെറി അല്ലേ?
ആ, വൈൽഡ് സ്ട്രോബെറി.
ഇതാണെന്നോ നമ്മളവിടെ ഉള്ള കേട്ടോ.
ആ, ഇത് ഇത്ര.
ഇത് വേറെ ടൈപ്പ് അല്ലേ, വലിയ ഇല പറഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആരോണ്ട് വീട്ടിലുള്ള വേറെ ചെടികളാണ്. ഇത് ഡെയ്സിയുടെ വൈറ്റ് പൂവാണ്. ഹായ്, നല്ല ഭംഗിയുള്ള വലിയ ഡെയ്സി. നമ്മളെവിടെ കാണുന്ന പോലെ അല്ല, എല്ലാം വിരിഞ്ഞ് വരുന്നുണ്ട്. ഡെയ്സി പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. ഓക്കെ, ഇത് കുറച്ച് വിരിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. പിന്നെ വേറെ പ്ലാന്റ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ ഡാലിയ കുറേ നിൽപ്പുണ്ട്. എല്ലാം പൂത്ത് അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. വാവ്, ഡാലിയാസ്, ലോട്ട്സ് ഓഫ് ഡാലിയാസ്. പിന്നെ അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് എനിക്ക് പ്രത്യേകം ഇഷ്ടപ്പെട്ട ഡാലിയ ഈ ഡാലിയ പൂവാണ്. നല്ല ഡാലിയയാണ്. ഇത് വേറെ ഡാലിയ. ഇത് അത് പാവമെന്ന് കേട്ടോ. അതിൻ്റെ ഷെയ്ഡ് കണ്ട വേറെ ഡാലിയാസ്. ഓക്കെ, ഒത്തിരി ഡാലിയാസ് ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ വേറൊരു പ്ലാന്റ്, ഇത് കുറച്ചുകൂടെ ഒരു നല്ല കളർഫുള്ളാണ്, ഡാർക്ക് കളറാണ്. അതിൻ്റെ ഷെയ്ഡ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു പ്രത്യേക വൈബ് തോന്നും. കണ്ട എന്തോ നല്ലൊരു പ്രത്യേക ഫ്ലവറാണ് അത്. പക്ഷേ ഫ്ലവർ സ്റ്റാർട്ടിങ് സമയത്ത് അത് അങ്ങനെ നിൽക്കും. കണ്ട, അത് കണ്ടൊരു പ്രത്യേക അത് കണ്ട ആ ഒരു സ്റ്റാർട്ടിങ്ങിന് വരുന്ന ഒരു വ്യത്യാസം കണ്ട അതിൻ്റെയൊക്കെ. ഇവിടെ എപ്പോഴും നല്ല ക്ലൈമറ്റാണ്, നല്ല തണുപ്പ് നിൽപ്പുണ്ട്. ഓക്കെ, ഇവിടെ നിന്നിങ്ങനെ ഈ പ്ലാന്റ്സ് എല്ലാം കണ്ട ഒരു പ്രത്യേക ബ്യൂട്ടി നമുക്ക് തരുന്നുണ്ട്. ഈ നമ്മുടെ തണുത്ത കാലാവസ്ഥ ആയതുകൊണ്ടാണ് അതിൻ്റെ ചുറ്റും ഓ ഇതെല്ലാം കണ്ടു നിൽക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് ഈ പ്ലാന്റ്സിൻ്റെ ഇതേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു കാല ലില്ലി ഇവിടെ ഒരിടത്ത് പൂത്ത് നിൽപ്പുണ്ടായിരുന്നു. കാല ലില്ലി എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ ഇവിടെ ഒന്നും പൂക്കാത്തൊരു പ്ലാന്റാണ്. കാല ലില്ലിയുടെ ഒരു പ്ലാന്റ് ഇവിടെ നിൽപ്പുണ്ട്, കുറച്ച് ഫ്ലവർ പോയി. ഇനി നമുക്ക് കാല ലില്ലിയുടെ അടുത്തൊരു പ്ലാന്റ് കാണാൻ വേണ്ടി ഇവിടെ നിന്ന് ചലിക്കാം. കാല ലില്ലി അവിടെ നേരത്തെ ഞാൻ കണ്ടു. പോയി നമുക്ക് കാല ലില്ലി ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്തിട്ട് വരാം. നേരത്തെ ഇവിടെ വന്ന സമയത്ത് ആ കാല ലില്ലി ഇവിടെ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാല ലില്ലി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ട ഇതാണ് ഇവിടെ നിൽക്കുന്ന കാല ലില്ലി. കണ്ട നല്ല വലിയ പ്ലാന്റ് ആണ്. അതൊരു പ്ലാന്റ് ഇവിടെ ഉണ്ട്, പിന്നെ വേറൊരു പ്ലാന്റും അവിടെയുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാല ലില്ലീസ്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. Okay friends, bye bye.